അല്ല ഞങ്ങളത് സ്വീകരിച്ചു എന്ന് നിങ്ങളുടെ ഒക്കെ പറഞ്ഞോ നിങ്ങൾ ഇറക്കും പിന്നീട് പ്രഖ്യാപിച്ചു ചോദിച്ചിട്ടല്ലോ നിങ്ങൾ പ്രഖ്യാപിച്ചാൽ എന്ത് ചെയ്യേണ്ടത് ഞങ്ങൾ ആരോടൊക്കെ ചോദിച്ചോ നിങ്ങൾ നിങ്ങളാരോടും ചോദിച്ചിട്ടില്ല ഞങ്ങൾ ഇലക്ഷന് ആര് സ വോട്ട് ചെയ്താലും ഞങ്ങൾ വോട്ട് വാങ്ങും ഏത് സാധനാർത്ഥിയും വോട്ട് വാങ്ങും ഞങ്ങളും തമ്മിൽ സഖ്യം നടത്തിയിട്ടില്ല ചർച്ച പോലും നടത്തിയിട്ടില്ല പാർട്ടി തലത്തിൽ ചർച്ച നടത്തിയിട്ടില്ല അങ്ങനെ ഒരു തീരുമാനം ഞങ്ങളുടെ എടുത്തിട്ടുമില്ല പിന്നെ ആർക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം കാരണം അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മിടുക്കാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ അംഗീകാരമാണ് അംഗീകാരമെന്നല്ല അവർക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്ക് തോന്നിയാൽ ഞങ്ങൾക്ക് അതിനകത്ത് തർക്കം അവർ വോട്ട് ചെയ്യും നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് ഞങ്ങൾ യോജിച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനുകാ അനിവാര്യമായ തീരുമാനങ്ങൾ വോട്ടർമാർ എടുക്കുമ്പോൾ ആ വോട്ടർമാരുടെ തീരുമാനത്തോടൊപ്പം പാർട്ടി നിൽക്കും സ്വാഭാവികം എന്തിനാ ഞങ്ങൾ പറയുന്നത് പിന്നോ വേണ്ട നേതാക്കൾ സ്ഥാനാർത്ഥി പറയുമോ ഞാൻ പറയുമോ കൊന്നൂട്ടാ പറയില്ല എൻ്റെ രാഷ്ട്രീയ എതിരാളികളാ സി പി എം കാർ സി പി എംകാരെനിക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല നിങ്ങൾക്ക് വോട്ട് ചെയ്യണം ുന്നത് ഈ ഈ നിൽക്കുന്നത് ഭൂമിയിലല്ലേ ജീവിക്കുന്നത് അവർക്ക് എന്താന്ന് അവർക്ക് അവരുടേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട് ആ കാഴ്ചപ്പാട് പറ്റും അവർ പോയിക്കോട്ടെ നമുക്ക് നമ്മളെ ആ കാഴ്ചപ്പാടുണ്ട് കാഴ്ചപ്പാടും അവർ പോവും അത് പറഞ്ഞിട്ടുണ്ടല്ലോ ക്ലിയർ ആയിട്ട് അടിച്ചേൽപ്പിക്കണ്ട ഞങ്ങളുടെ കേട്ടോ അതിനുശേഷം കണ്ടാ ഈ ഈ കണ്ണൂർ ഒരു ഒരു ഒക്കെ നേതാക്കളാണ് വന്നിട്ടുള്ളത് കോൺഗ്രസ് ലിസ്റ്റ് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ഇന്നുവരെ ഒരു ലിസ്റ്റും ഞങ്ങൾ കൊടുത്തിട്ടില്ല ഡി സി പ്രസിഡന്റ് കൂടി ഇരിക്കുന്നു കണ്ടുപിടുത്ത് ലിസ്റ്റ് കൊടുത്തത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി ഞങ്ങൾ അറിഞ്ഞിട്ടില്ല പത്രത്തിൽ വാർത്ത വന്നപ്പോഴാണ് ഞങ്ങൾ സി പി എം കാരും ഇല്ലെന്ന് അതുകൊണ്ട് എന്താ സി പി എം കാര്യ വന്നത് സി പി ഞാൻ വന്നത് അത് ഗവർണറോട് അത് ഗവർണറെ വിളിച്ചത് നല്ല മനുഷ്യനല്ലേ ഗവർണർ